ഹായ് ഹലോ, നമ്മൾ വന്നിട്ടുള്ളത് ക്രോഷ്യയിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ഫ്ലവർ മേക്കിംഗ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. പിന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക സ്ലിപ്പ് not വെച്ചിട്ടാണ് കേട്ടോ. അതെങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ നമ്മൾ ചൂണ്ടുവിരലിൽ ഒരു എക്സ് ഷേപ്പിൽ ചുറ്റി കൊടുക്കുക. എന്നിട്ട് ആദ്യം ചുറ്റിയ യാണിൽ നീഡിലൊന്ന് കയറ്റിയിട്ട് അതിൻ്റെ സെക്കൻഡ് ചുറ്റിയ യാണിലൂടെ പുറത്തെടുക്കുക. എന്നിട്ടതൊന്ന് ടൈറ്റാക്കി കൊടുക്കുക. ഇനി ഇതിലാണ് നമ്മൾക്ക് ചെയിൻ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അതിനു വേണ്ടിയിട്ട് ആദ്യം നീഡിലിനെ യാണിൻ്റെ പുറകുവശത്തേക്ക് കൊണ്ടുവരിക. എന്നിട്ട് യാണിനെ ഒന്ന് ചുറ്റിയിട്ട് താഴോട്ട് വലിക്കുക. യാണിനെ ഇങ്ങനെ താഴോട്ട് വലിക്കുന്നതിനെ യാൺ ഓവർ എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്യുക. യാൺ ഓവർ ചെയ്തിട്ട് ചെയിൻ സ്റ്റിച്ച് ഫുള്ളാക്കാം. ഇതിൽ നമ്മൾക്കൊരു സെവൻ ചെയിനാണ് കേട്ടോ ആവശ്യം ഒരു പൂവിൻ്റെ റൗണ്ട് സ്റ്റിച്ച് ചെയ്യാൻ. ഇനി ഇത് നമ്മൾക്ക് റൗണ്ടാക്കി കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്ത ചെയിൻ ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലോട്ട് നീഡിലൊന്ന് ഇൻസേർട്ട് ചെയ്യുക. എന്നിട്ട് നീഡിലിൽ ആ യാണിനെ ഒന്ന് ചുറ്റി കൊടുക്കുക. എന്നിട്ട് താഴെയുള്ള രണ്ട് ലൂപ്പിലൂടെ അതിനൊന്ന് പുറത്തെടുക്കുക. First loop, then second loop, ഇത് രണ്ടിലൂടെയാണ് ആ യാണിനെ പുറത്തെടുക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ അത് അവിടെ ഒരു സ്ലിപ്പ് സ്റ്റിച്ച് നോട്ടാവും. ഇപ്പോൾ ഇത് ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക കേട്ടോ സ്ലിപ്പ് സ്റ്റിച്ച്. ഇനി നമ്മൾക്ക് ഫോർ ചെയിനാണ് ഇട്ട് കൊടുക്കേണ്ടത്. നമ്മൾ ഫസ്റ്റ് ചെയ്ത ചെയിൻ സ്റ്റിച്ചിൽ ഫോർ ചെയിൻ ഇട്ട് കൊടുക്കുക. ഫസ്റ്റ് നമ്മൾ പൂവിൻ്റെ ഇതളാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പായിട്ടാണ് ഫോർ ചെയിൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇനി നമ്മൾക്ക് ട്രിപ്പിൾ ക്രോഷ്യയാണ് ചെയ്യേണ്ടത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നീഡിലിൽ യാണിനെ രണ്ട് പ്രാവശ്യം ഒന്ന് ചുറ്റി കൊടുക്കുക. എന്നിട്ട് യാ നീഡിലിനെ ഈ വലിയ ഹോളുണ്ടല്ലോ അതിൻ്റെ ഉള്ളിലൂടെ ഒന്ന് ഇൻസേർട്ട് ചെയ്യുക. എന്നിട്ട് വീണ്ടും യാണിനെ ഒന്ന് ചുറ്റി കൊടുക്കുക. എന്നിട്ട് ആ ഹോളിലൂടെ, വലിയ ഹോളിലൂടെ ഒന്ന് പുറത്തെടുക്കുക. ഇപ്പോൾ നമ്മൾ നീഡിലിൽ ഫോർ യാണുണ്ട്, ഫോർ ലൂപ്പ് എന്ന് പറയും കേട്ടോ, അതിന് ഫോർ ലൂപ്പുണ്ട്. അപ്പോൾ ആദ്യത്തെ രണ്ട് ലൂപ്പിലൂടെ നമ്മൾ നീഡിലൊന്ന് പുറത്തെടുക്കുക. ഇപ്പോൾ നമ്മൾ നീഡിലിൽ ത്രീ ലൂപ്പുണ്ട്. ഇനി വീണ്ടും ആദ്യത്തെ രണ്ട് ലൂപ്പിലൂടെ നമ്മൾ നീഡിലൊന്ന് പുറത്തെടുക്കുക. ഇനി ലാസ്റ്റ് രണ്ട് ലൂപ്പുണ്ട്, ആ രണ്ട് ലൂപ്പിലൂടെ ഒന്നുകൂടെ പുറത്തെടുക്കുക. ഇപ്പോൾ ഒരു ഡബ് ട്രിപ്പിൾ ക്രോഷ്യ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഈ ഒരു ഇതളിൽ രണ്ട് ട്രിപ്പിൾ ക്രോഷ്യയാണ് ചെയ്യേണ്ടത്. ത്രീ ട്രിപ്പിൾ ക്രോഷ്യ വരുമ്പോഴാണ് ഒരു ഇതൾ കംപ്ലീറ്റ് ആവുന്നത്.
ഇനി നമ്മൾക്ക്
നെക്സ്റ്റ് ട്രിപ്പിൾ ക്രോഷ്യ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് യാണിനെ രണ്ട് പ്രാവശ്യം നീഡിലൊന്ന് ചുറ്റി കൊടുക്കുക. എന്നിട്ട് സെൻറ്ററിലെ ഹോളിലൂടെ ഒന്ന് ഇൻസേർട്ട് ചെയ്യുക. എന്നിട്ട് വീണ്ടും യാണിനൊന്ന് ചുറ്റിയിട്ട് താഴോട്ട് തന്നെ വലിക്കുക. ഇപ്പോൾ നമ്മൾ നീഡിലിൽ ഫോർ യാണുണ്ട്. ഇനി രണ്ട് രണ്ട് എന്നുള്ള വിധത്തിൽ നമ്മൾക്ക് യാൺ ഓവർ ചെയ്യാം. ആദ്യത്തെ രണ്ടെണ്ണം, ഇനി നെക്സ്റ്റ് രണ്ടെണ്ണം, ഇനി ലാസ്റ്റിലെ രണ്ടെണ്ണം യാൺ ഓവർ ചെയ്യാം. ഇപ്പം നമ്മൾ രണ്ട് ട്രിപ്പിൾ ക്രോഷ്യ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ട്രിപ്പിൾ ക്രോഷ്യയും കൂടെ ചെയ്യണം. അപ്പോഴാണ് ഒരു ഇതൾ കംപ്ലീറ്റ് ആവുന്നത്. നമ്മളിങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോഴും അത് ബാക്കിലോട്ട് ഇങ്ങനെ വലിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഇതളിൻ്റെ ഉള്ളിലുള്ള ഫില്ലിങ് ഒന്ന് ലൂസായി പോവും. അപ്പോൾ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. ഇപ്പോൾ നമ്മളിതാ തേർഡ് ട്രിപ്പിൾ ക്രോഷ്യ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അത് ബാക്കിലോട്ടൊന്ന് വലിച്ചു കൊടുക്കുക. നമ്മൾ കയ്യിലുള്ള യാണും ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക. ഇനി നമ്മൾക്ക് ഫോർ ചെയിനാണ് കേട്ടോ ചെയ്യേണ്ടത്. ഫോർ ചെയിൻ ചെയ്യുന്നത് ആ ഇതളൊന്ന് ഒരു ഇതളിനെ കംപ്ലീറ്റ് ചെയ് എൻഡ് എൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ ഫോർ ചെയിൻ ഇട്ട് കൊടുത്താൽ ഇനി നമ്മൾക്ക് സ്ലിപ്പ് സ്റ്റിച്ചാണ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ നീഡിൽ ആ വലിയ ഹോളുണ്ടല്ലോ അതിൻ്റെ ഉള്ളിലോട്ട് നീഡിലൊന്ന് ഇൻസേർട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ യാണിനൊന്ന് ചുറ്റിക്കൊടുക്കുക. ഇപ്പോൾ നമ്മൾ നീഡിൽ രണ്ട് ലൂപ്പുണ്ട്. ഇനി ആ നീഡിലുള്ള ലൂപ്പിനെ താഴോട്ട് താഴെയുള്ള ലൂപ്പിൻ്റെ ഉള്ളിലൂടെ വലിക്കുക. ഇപ്പോൾ സ്ലിപ്പ് സ്റ്റിച്ച് ആയിട്ടുണ്ട്. ഇനി അതൊന്ന് ടൈറ്റാക്കി കൊടുക്കുക. ബാക്കിലോട്ട് വലിക്കണം. ഓരോന്ന് ചെയ്യുമ്പോഴും നമ്മൾ ബാക്കിലോട്ട് വലിച്ചു കൊടുക്കണം. എന്നിട്ടൊന്ന് ടൈറ്റാക്കുക. നമ്മൾക്കറിയാലോ ഒരു ഇതൾ എങ്ങനെ ഉണ്ടാവുമെന്ന്, അതിൻ്റെ ഒരു ഷേപ്പ്. അപ്പോൾ അതിനനുസരിച്ച് അതൊന്ന് ടൈറ്റാക്കി കൊടുക്കുക. നല്ല ലൂസിലുണ്ടാവുമ്പോൾ ഇതളിന് ഭംഗിയില്ലാതാവും കേട്ടോ. അതുകൊണ്ട് അതൊന്ന് ടൈറ്റാക്കിയിട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നെക്സ്റ്റ് നമ്മൾ ഈ ഇപ്പോൾ ചെയ്ത ചെയിനും ട്രിപ്പിൾ ക്രോഷ്യ ഇതാണ് നെക്സ്റ്റ് സ്റ്റെപ്പിലൊക്കെ വരുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇനി വീണ്ടും ഫോർ ചെയിൻ ഇട്ട് കൊടുക്കുക. ഫോർ ചെയിന് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ട്രിപ്പിൾ ക്രോഷ്യ തന്നെയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ നീഡിൽ രണ്ട് തവണ ഒന്ന് യാണൊന്ന് ചുറ്റി കൊടുക്കുക. Then ഈ വലിയ ഹോളിൻ്റെ ഉള്ളിലൂടെ നീഡിലിനൊന്ന് ഇൻസേർട്ട് ചെയ്യുക.
Then നമ്മൾ യാണിനെ ഒന്ന് ചുറ്റി കൊടുക്കുക. ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ രണ്ട് പ്രാവശ്യം പറയുന്നത്. ഇത് ചെയ്യുന്നവർക്ക് ഇതൊക്കെ സിമ്പിളായിരിക്കും. ആദ്യത്തെ രണ്ട് ലൂപ്പിലൂടെ നമ്മൾ നീഡിലിനെ ഒന്ന് പുറത്തെടുക്കുക, വീണ്ടും യാണിനൊന്ന് ചുറ്റി കൊടുക്കുക. എന്നിട്ട് ആ സെക്കൻഡ് സെക്കൻഡ് ട്രിപ്പാണ് കേട്ടോ അത്. ഇനി ലാസ്റ്റ് ട്രിപ്പ്, അതിൽ ഒന്നുകൂടെ യാണിനെ ചുറ്റിയിട്ട് ആ രണ്ടെണ്ണത്തിലൂടെ പുറത്തെടുക്കുക. ഇനി ഇപ്പോൾ ഒരു ട്രിപ്പിൾ ക്രോഷ്യ ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് തേർഡൂടെ ചെയ്ത് കൊടുത്തിട്ട് ലാസ്റ്റ് സ്ലിപ്പ് സ്റ്റിച്ച് ഇട്ടിട്ട് അതൊന്ന് ആ ഇതളിനെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. സ്ലിപ്പ് സ്റ്റിച്ചൊക്കെ നമ്മൾ മുമ്പ് കാണിച്ചില്ല, അതുതന്നെയാണ് ഇവിടെയും ചെയ്യുന്നത് കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ രണ്ട് ഇതൾ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ വരുന്നത് ഫൈവ് ഇതളാണ് ഒരു ഫ്ലവറിന്. ഇപ്പോൾ നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോഴും തന്നെ ഞാൻ ഇതിൽ കാണിക്കുന്ന പോലെ ബാക്കിലോട്ട് ഇങ്ങനെ അത് ബാക്കിലോട്ട് ഇങ്ങനെ വലിക്കണം കേട്ടോ. അപ്പോഴാണ് അതൊന്ന് ടൈറ്റ് ആവുക. ഇപ്പം നമ്മളിതാ ഫോർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിൽ സ്പേസ് ഇല്ലാത്ത പോലെ തോന്നും, പക്ഷെ നമ്മളിങ്ങനെ ബാക്കിലോട്ട് വലിച്ചു കൊടുത്താൽ അവിടെ
സ്പേസ് കിട്ടും കേട്ടോ. ഇനി അവിടെ ഫൈവ് ചെയ്ത് കൊടുക്കുക.
ലാസ്റ്റ് ലാസ്റ്റ് നമ്മൾ ചെയ്യുന്ന സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ യാണ് ഒന്നുകൂടെ നല്ല ബാക്കിലോട്ട് വലിക്കണം കേട്ടോ. നല്ല പുറകിലോട്ട് വലിച്ചെടുക്കണം. അപ്പോഴാണ് നമ്മളെ ഇതളുകൾക്ക് നല്ല പെർഫെക്ഷൻ കിട്ടും കേട്ടോ. ഇത് ലാസ്റ്റ് സ്ലിപ്പ് സ്റ്റിച്ചാണ് ചെയ്യുന്നത്. യാണിലൂടെ പുറത്തെടുത്തിട്ട് നമ്മളെ കയ്യിലുള്ള യാണുണ്ടല്ലോ അതിനെ ബാക്കിലോട്ട് വലിക്കുക. നീഡിൽ നീഡിലും നല്ല ടൈറ്റാക്കി കൊടുക്കണേ. കണ്ടില്ലേ, ഇപ്പോൾ നമ്മളെ ഇതളുകളൊക്കെ നല്ല ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇനി യാണിനെ യാ ഒന്നുകൂടെ ബാക്കിലോട്ട് വലിക്കുക. ഫൈനലി നമ്മൾ യാണിനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് യാണിനെ ആ നീഡിൽ ഒന്ന് ചുറ്റി കൊടുക്കുക. ഇപ്പം നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ചിലാണ് ഉള്ളത് കേട്ടോ. എന്നിട്ട് യാണിനെ ഒന്ന് ചുറ്റി കൊടുത്തിട്ട് ആ സ്ലിപ്പ് സ്റ്റിച്ചിൻ്റെ ഉള്ളിലൂടെ വലിക്കുക. ഇപ്പോൾ അത് ടൈറ്റായിട്ട് അവിടെ ഫോം ചെയ്യും. എന്നിട്ട് യാണിനെ കൂടുതൽ പുറകോട്ടൊന്ന് വലിക്കണം. വലിച്ചിട്ടൊന്ന് ടൈറ്റ് ചെയ്യുക. ഇനി നമ്മളെ ഇതളുകളൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്കുക കേട്ടോ. ഒന്ന് വലി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വലിച്ച് അതൊന്ന് റെഡിയാക്കി കൊടുക്കുക. ഇനി ബാക്കി വരുന്ന യാണൊന്ന് കട്ട് ചെയ്യാം. ഇനി അത് ഫസ്റ്റിലുള്ള യാണാണ് കട്ട് ചെയ്തത് കേട്ടോ. ഇപ്പം നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത യാൺ അവിടെ തന്നെ ഉണ്ട്. ഇനി അതിനൊന്നുകൂടി ടൈറ്റാക്കി കൊടുക്കാം. നമ്മൾ ആദ്യം ചെയ്ത ഇതുണ്ടല്ലോ, ഓരോ യാണിൻ്റെ ഉള്ളിലൂടെ ഇപ്പം വീഡിയോയിൽ കാണിക്കുന്ന പോലെ നമ്മൾ നീഡിൽ ഇൻസേർട്ട് ചെയ്തിട്ട് കുറച്ചൊരു ടൈറ്റ് ഉണ്ടാവും, അതിലൂടെ നമ്മൾ നീഡിലൊന്ന് ഇൻസേർട്ട് ചെയ്തിട്ട് ആ യാണിനെ ഒന്ന് അതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ വലിച്ചെടുക്കുക. ഇപ്പോൾ ആ യാൺ അവിടെ ടൈറ്റായിട്ട് ഇരുന്നോളും, അല്ലെങ്കിൽ പിന്നെ അത് ലൂസായി പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നിട്ട് ഇനി ബാക്കി വരുന്നത് നമുക്ക് സിസേഴ്സ് ഉപയോഗിച്ച് കട്ട് ചെയ്ത് കളയാം കേട്ടോ.
ഇപ്പം നമ്മുടെ ഫ്ലവർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ രണ്ട് ഫ്ലവറും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിൻ്റെ സെൻറ്ററിലെ ഹോള് ചെറുതാണ്, ഇതിന് കുറച്ചുകൂടെ വലുതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തത് സെവൻ ചെയിൻ വെച്ചിട്ടാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. എന്നാൽ ആ വൈറ്റ് സ്റ്റാർട്ട് ചെയ്തത് ഫൈവ് ചെയിൻ വെച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റേതായ ഡിഫറൻസ് അതിൻ്റെ സെൻറ്ററിലെ ഹോളിനുണ്ടാവും. കുറച്ചുകൂടെ ഹോള്.